الحمد لله رب العالمين. أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم أعطه الوسيلة والفضيلة والدرجة الرفيعة بعثه مقام المحمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وأوردنا حوض المورود. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان ووفقنا فيه للصيام والقيام والذكر وتلاوة القرآن. أرحم الراحمين يا ربي. ഈ സദസ്സിൽ വെച്ച് ഞങ്ങൾ ചൊല്ലിയതും ഞങ്ങൾ ഓതിയതും നീ സ്വീകരിക്കണേ അല്ലാ. ഖാലിഖായ പടച്ച റബ്ബേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളുണ്ട്, അതല്ലാത്തവർ ഈ മജ്‌ലിസിലുണ്ട്. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാ, മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് സ്വാലിയായ മക്കളെ നീ കൊടുക്കണേ അല്ലാ. സ്വാലിയായ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്കൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണല്ല, അവർക്കൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. വീടിന്റെ പണി പൂർത്തിയാകാത്ത ഒരുപാട് ആളുകളുണ്ട്, അവരെ വീടിന്റെ പണി പൂർത്തിയാക്കാനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവർക്ക് സങ്കടങ്ങൾ കൊടുക്കല്ലേ റബ്ബേ. ഒരുപാട് പേരുണ്ട് റബ്ബേ കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാ. ഞങ്ങളെ ആധാരങ്ങൾ ബാങ്കിലാ, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാ. ഞങ്ങൾക്കറിയാം പലിശ ഹറാമാണെന്ന് ഞങ്ങൾക്കറിയാം. നിവൃത്തികേട് കൊണ്ട് ഞങ്ങൾ ആധാരങ്ങൾ പണയം വെച്ചിട്ടുണ്ട്, ഞങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ട്. ഈ മജ്‌ലിസിലേക്ക് സദക്ക കൊടുത്തതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ആധാരങ്ങൾ ബാങ്കിൽ നിന്നെടുക്കാൻ, സ്വർണ്ണാഭരണം ബാങ്കിൽ നിന്നെടുക്കാൻ ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് രോഗികളാണ്. അല്ലാഹുവേ, എന്ത് രോഗങ്ങളുണ്ടെങ്കിലും നീ ശിഫ നൽകണേ അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, എന്തൊക്കെ വലിയ മാരകമായ രോഗങ്ങളാണോ ഈ സദസ്സിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ വന്നതിന്റെ ബർക്കത്ത് കൊണ്ട് കാമിലായ ശിഫ നൽകണേ അല്ലാ. ഒരുപാട് പേര് ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിലെ മുളയുള്ളവരുണ്ട്. അല്ലാഹുവേ, ഒരുപാട് പേര് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണ് കണ്ണുകൊണ്ടിരുന്നു ഇപ്പൊ കാണുന്നില്ല, ചെവി പൊട്ടിയൊരുക്കുന്നവരുണ്ട്, ചെവിക്ക് മറ്റ് പ്രയാസങ്ങളുള്ളവരുണ്ട്, കേൾക്കാതെ ഒരുപാട് പേര് ചെവി കേട്ടിരുന്നു ഇപ്പൊ കേൾക്കാത്തവരുണ്ട് റബ്ബേ. അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, അല്ലാഹുവേ മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, അല്ലാഹുവേ ടോൺസിൽസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, പി സി ഓടി വന്നവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് ഒരുപാട് പേർക്ക് മറ്റു രോഗങ്ങളുള്ളവരുണ്ട്. റഹമുറാഹിമായ റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. ഖാലിഖായ പടച്ച റബ്ബേ, ഒരുപാട് പേര് ഒരുപാട് പേർക്ക് അറ്റാക്ക് വന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, ശ്വാസം മുട്ടുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, വയറ്റിലെ പൊണ്ണുള്ളവരുണ്ട്. ഖാലിഖായ പടച്ച റബ്ബേ, ഒരുപാട് പേർക്ക് ഗർഭാശയ രോഗങ്ങളുള്ളവരുണ്ട്. ശിഫ നൽകണേ അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ. ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്ര രക്തം കട്ടപിടിക്കുന്ന രോഗങ്ങളുള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്. ആർക്കെങ്കിലും ഈ സദസ്സില് അങ്ങനത്തെ രോഗങ്ങളുണ്ടെങ്കിൽ ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങൾ തരല്ലേ റബ്ബേ, തന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ, നിങ്ങളെ മക്കൾക്ക് തരല്ല റബ്ബേ. അല്ലാ, ഒരുപാട് ഒരുപാട് ഒരു സഹോദരൻ, അറുപത് വയസ്സായ ഒരു സഹോദരൻ, ഒരു വാപ്പ എന്നെ കാണാൻ വന്നിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ ഇരുപത്തി ചില്ലാ കൊല്ലം ഞാൻ പ്രവാസിയാ, ഞാൻ പ്രവാസിയായിരുന്നു. എനിക്ക് മലദ്വാരത്തിൽ വേദന വന്നു. സുബ്ഹാനല്ലാഹ്, ഞാൻ ഡോക്ടറെ കാണിച്ചു ഗൾഫില്. എന്നോട് പറഞ്ഞു പൈൽസിന്റെ രോഗമാണ്, നാട്ടിലേക്ക് പോവാൻ പറഞ്ഞു. ഞാൻ നാട്ടിൽ വന്നു. എന്റെ മലദ്വാരം വേദന കൊണ്ട് കേൾക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം ഞാൻ കഴിക്കാറില്ല. സുബ്ഹാനല്ലാഹ്, അങ്ങനെ നാട്ടിൽ വന്നു ഞാൻ വേദന സഹിക്കാൻ കഴിയാതെ വന്നപ്പോ ഞാൻ ഡോക്ടറെ ഞാൻ വീണ്ടും സമീപിച്ചു. സ്കാനിങ് എടുത്തപ്പോ ഡോക്ടർമാര് വിധി എഴുതി മലദ്വാരത്തിന് ക്യാൻസറാണ്, അത് ഓപ്പറേഷൻ വെച്ച് അടക്കണമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, മാസങ്ങൾ കഴിഞ്ഞു പോയി. ഒരുപാട് പ്രയാസത്തിലാണ് തങ്ങളെ. എനിക്ക് ഞാനൊന്ന് മരിക്കാൻ എനിക്ക് ദ്വാരിക്കണം, അത്രക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. അല്ലാ അല്ലാ അല്ലാ, ആർക്കെങ്കിലും മാരകമായ രോഗങ്ങൾ ഈ സദസ്സിലുണ്ടെങ്കിൽ അല്ലാ നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേർക്ക് മാനസിക രോഗങ്ങളുണ്ടവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടവാദമുള്ളവരുണ്ട്, പല ജാതി രോഗങ്ങളുള്ള ഈ സദസ്സിലുള്ളവരുണ്ട്. എല്ലാവർക്കും നീ ശിഫ നൽകണേ അല്ലാ, എല്ലാവർക്കും നീ ശിഫ നൽകണേ അല്ലാ, ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. ഈ മജ്‌ലിസിലേക്ക് സംഭാവന ചെയ്തതിന്റെ ഒരൊറ്റ കാരണം കൊണ്ട് ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ, ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ. അല്ലാ, നിങ്ങളെ മക്കളെ നന്നാക്കണല്ല, നിങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെണ്ണിന്റെയും ഫോണിന്റെയും അടിമകളാക്കല്ല റബ്ബേ, അങ്ങനത്തെ അടിമകളാക്കല്ല റബ്ബേ. അല്ലാഹുവേ, കള്ളിനും കഞ്ചാവിനും ആരെങ്കിലും അടിമകളാണെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അതിൽ നിന്ന് പിന്തിരിയാനുള്ള ഖൽബ് നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, അവർക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണേ അല്ലാ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭർത്താവിനെ മറന്ന്, മക്കളെ മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോണ്ട കൽബ് തരല്ലേ അല്ലാ. അല്ലാ, ഒരുപാട് പേര് കബറിലാണ്. ഈ നാട്ടുകാരിൽപ്പെട്ട ഒരുപാട് പേര് മുമ്പ് മജ്‌ലിസിൽ പങ്കെടുത്തവരുണ്ട്, ഈ മജ്‌ലിസിലേക്ക് സംഭാവന കൊടുത്തവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് പേര് ഖബറിലാണ്, അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരെ ഖബറിലാണ്. ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോ എനിക്ക് ഭക്ഷണം തന്നവര് ഖബറിലുണ്ട്. എല്ലാവരെ ഖബറിന് വിശാലമാക്കണേ അല്ലാ. ഈ സദസ്സിലുള്ള ഒരുപാട് ആളുകള് മാതാപിതാക്കള് ഖബറിലാണ്, ഭർത്താക്കന്മാര് ഖബറിലാണ്, ഭാര്യമാര് ഖബറിലാണ്, മക്കള് ഖബറിലാണ്. എല്ലാവരെ ഖബറിന് വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പഠിപ്പിലിനെ ബറക്കത്ത് നൽകണേ അല്ലാ. ഈ ഹിഫ്ള് കോളേജുണ്ട്, ആ ഹിഫ്ള് കോളേജിൽ മക്കള് പഠിക്കുന്നുണ്ട്. ആ മക്കളെ ഉന്നതങ്ങളിൽ എത്തിക്കണേ അല്ലാ, ഉന്നതങ്ങളിൽ എത്തിക്കണേ അല്ലാ. ഹിഫ്ള് പൂർത്തിയാക്കാനുള്ള മനസ്സ്, അതിനുള്ള ബറക്കത്ത് ആഫിയത്ത് നൽകണേ അല്ലാ. അവിടുത്തെ മാതാപിതാക്കൾക്ക് ഖൈർ നൽകണേ അല്ലാ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളുണ്ട്, ഒരുപാട് പേര് സഹായിച്ചവരാണ്, ഈ മജ്‌ലിസിലേക്കും സഹായിച്ചിട്ടുണ്ട്. അതൊന്നും നീ വെറുതെയാക്കല്ല റബ്ബേ, വെറുതെയാക്കല്ല റബ്ബേ. ഒരുപാട് പേര് പ്രവാസികളാണ്, ഈ സദസ്സിൽ ഒരുപാട് പേരുണ്ട്. യൂട്യൂബിലൂടെ കാണുന്ന ഒരുപാട് പേര്, ഒരുപാട് പേര് ഭർത്താക്കന്മാർ, ഉപ്പമാര്, ആങ്ങളമാര്, ഒരുപാട് പേര് പ്രവാസികളാണ്. വിസയില്ലാത്തവർക്ക് വിസ നൽകണയല്ല, വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസ നൽകണയല്ല, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണയല്ല. ഒരു ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്, അത് കരസ്ഥമാക്കാനുള്ള ഭാഗ്യം നൽകണയല്ല. അല്ലാഹുവേ, മജ്‌ലിസിലിരിക്കുന്ന ഒരുപാട് ആളുകൾ മക്കളും ഭർത്താക്കന്മാരൊക്കെ പ്രവാസികളാ. ഒരു വിഷമം നീ കൊടുക്കല്ലേ അല്ലാ, പ്രവാസിയുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് ആൺകുട്ടികളുണ്ട്, ഒരുപാട് വിധവകളുണ്ട്, ഒരുപാട് പേര് ത്വലാഖ് ചെയ്യപ്പെട്ടവരുണ്ട്. കല്യാണം ശരിയാവാത്തവർ, അവർക്ക് ഹൈറായ ഇണത്തുണകളെ നൽകണയല്ല, ഹൈറായ ഇണത്തുണകളെ നൽകണയല്ല, റാഹത്ത് നൽകണയല്ല, സമാധാനം നൽകണയല്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് നരകം ഹറാമാക്കണയല്ല, സ്വർഗം ഞങ്ങൾക്ക് വാജിബാക്കണയല്ല, സ്വർഗം ഞങ്ങൾക്ക് വാജിബാക്കണയല്ല. ഞങ്ങൾക്ക് നോമ്പ് നോൽക്കാൻ ആഫിയത്ത് നൽകണയല്ല, നോമ്പ് നോൽക്കാൻ ആരോഗ്യം നൽകണയല്ല. അല്ലാഹുവേ, ഞങ്ങളിൽ പെട്ട പതിരും തേനെ കുടിച്ചവരാണ് ഇവിടെ മജ്‌ലിസിൽ വെച്ചിട്ട് ശിഫ നൽകണയല്ല, ശിഫ നൽകണയല്ല. അല്ലാഹു, ഈ നാടിന് ബറക്കത്ത് നൽകണയല്ല. അല്ലാഹുവേ, ഞങ്ങൾ ഉസ്താദുമാർക്ക് ബറക്കത്ത് നൽകണയല്ല. ഇത് മുന്നിൽ നിൽക്കുന്ന ഉസ്താദുമാരുണ്ട് റബ്ബേ, ഇതൊക്കെ നീ കാണുന്നുണ്ടല്ലോ. സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയല്ല, സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. അതൊന്നും നീ വെറുതെയാക്കല്ല റബ്ബേ, ഉന്നതങ്ങൾ എത്തിക്കണയല്ല, ഉന്നതങ്ങൾ എത്തിക്കണയല്ല. സ്വലാത്തുൽ ഫാത്തിഹിന്റെ വക്താക്കളാവാ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേയല്ല. ഒരുപാട് പേര് ഗർഭിണികളാണ്, ഈ മജ്‌ലിസിലിരിക്കുന്ന ഒരുപാട് പേര് മക്കള് ഗർഭിണികളാണ്. അല്ലാഹുവേ, ഞങ്ങളെ താത്തമാര് ഗർഭിണികളാണ്, പ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഇനി അംഗവൈകല്യങ്ങളെ കൊടുക്കല്ല റബ്ബേ. ആൺമക്കളെ വിചാരിക്കുന്നവർക്ക് ആൺമക്കളെ കൊടുക്കണേ അല്ലാ. പെൺമക്കളെ ആഗ്രഹിക്കുന്നവർക്ക് പെൺമക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതുപോലെ ഒരുപാട് മജ്‌ലിസ് നടത്താൻ ഈ നാട്ടുകാർക്കും ഉസ്താദുമാർക്കും നീ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കൊണ്ടല്ല, ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഈ സദസ്സിലാരൊക്കെ ഉംറ ചെയ്തിട്ടുണ്ടോ? ഉംറ നീ സ്വീകരിക്കണേ അല്ലാ, ഉംറ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. വായ് ബായ് മടക്കല്ല റബ്ബേ, വായ് ബായ് മടക്കല്ല റബ്ബേ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله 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 ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالذي رسول الله وكل مجاهد لله وأهل المدينة يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله سلام الله
على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിന എന്നെ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്
لا إله إلا الله لا إله إلا الله محمد رسول الله.
സൂര്യം മറ്റുള്ള ദീനമടങ്ങലും ബദരീങ്ങളെ ബറക്കത്തിന ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദാഹമോത്തത് കൂട്ടിടും ഇബ്ലീസ് കൂതിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവ ബദരീങ്ങള തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഒരുപാട് ഒരുപാട് പേര് ഉറക്കമൊളിച്ചവരാണ്. ഉറക്കമൊളിച്ച രോഗം വരുന്ന ഒരുപാട് ഒരുപാട് ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്. അല്ലാ, ഞങ്ങളെ കണ്ണിന് കുളിർമ നൽകണേ അല്ലാ, ഞങ്ങളെ കണ്ണിന് കുളിർമ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. അല്ലാ അല്ലാ അല്ലാ, ഈ നീട്ടുന്ന കരങ്ങള് ആയി മടക്കല്ല റബ്ബേ. ഞങ്ങൾക്ക് ആയുസ് കൊണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ആഫിയത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യം തരല്ലേ അല്ലാ, ദാരിദ്ര്യം തരല്ലേ അല്ലാ, ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ, ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇതൊന്നും നീ വെറുതെ ആക്കല്ല റബ്ബേ. ഇന്നത്തെ ദിവസം നിന്റെ ഖൈറിന്റെ കിതാബില് നൂറെ ഹബീബിന്റെ മുത്തുമണികള് എല്ലാരും പേരും നീ എഴുതി വെക്കണേ അല്ലാ. നാളെ സ്വർഗത്തിന് സ്വർഗം ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളെ കൊണ്ട് സ്വർഗം ലഭിച്ചിട്ടില്ലെങ്കിൽ ഈ മജ്‌ലിസിൽ പങ്കെടുത്തിട.